Hello friends, Guidance of Job and Education എന്ന ഈ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്തെന്നാൽ കേരള ഭവനം ഫൗണ്ടേഷനിൽ ക്ലർക്ക് വേക്കൻസീസ് വന്നിട്ടുണ്ട്. ഓക്കെ, ജോബിന്റെ ഡീറ്റെയിലേക്ക് പോകുന്നതിന് മുമ്പായി ഈ ചാനൽ നിങ്ങൾ ആദ്യമായി കാണുന്നെങ്കിൽ ഇതുപോലുള്ള ജോബ് റിലേറ്റഡും education റിലേറ്റഡുമായിട്ടുള്ള വീഡിയോസ് ലഭിക്കാനായി ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത്. എന്നാൽ നമുക്ക് ജോബിന്റെ ഡീറ്റെയിലേക്ക് പോകാം. കേരള സർക്കാർ സ്ഥാപനമായ ഭവനം ഫൗണ്ടേഷനിൽ വിവിധ വകുപ്പുകളിലായി ജോലി നേടാൻ അവസരം. ക്ലർക്ക് കം ടൈപ്പിസ്റ്റ് തസ്തികയിലേക്കാണ് കരാർ അടിസ്ഥാനത്തിലാണ് പുതിയ റിക്രൂട്ട്മെന്റ് നടക്കുന്നത്. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ മെയ് 20-ന് മുമ്പായി തപാൽ മുഖേന അപേക്ഷ നൽകണം. ഓക്കെ, ഇതിന്റെ തസ്തികയും അതേപോലെ തന്നെ ഒഴിവ് ഡീറ്റെയിൽസും നോക്കാം. കേരള സർക്കാർ ഭവനം ഫൗണ്ടേഷനിൽ ക്ലർക്ക് കം ടൈപ്പിസ്റ്റ് റിക്രൂട്ട്മെന്റ്. ആകെ ഒഴിവുകൾ ഒരെണ്ണം. കരാർ അടിസ്ഥാനത്തിൽ 3 മാസത്തേക്ക് താൽക്കാലിക നിയമനമാണ് നടക്കുക. ഇതിലേക്ക് വരുന്ന ശമ്പള സ്കെയിൽ എത്രയെന്ന് നോക്കാം. തിരഞ്ഞെടുക്കുന്നവർക്ക് ദിവസവേതനമായി 800 രൂപ ശമ്പളമായി ലഭിക്കുന്നതാണ്. ഈ ഒരു ജോബിലേക്ക് അപ്ലൈ ചെയ്യാനുള്ള യോഗ്യത എന്നത് 10-ാം ക്ലാസ് ജയിച്ചിരിക്കണം, അല്ലെങ്കിൽ തത്തുല്യ യോഗ്യത ഉണ്ടായിരിക്കണം. ലേബർ ഡിപ്പാർട്ട്മെന്റിന് കീഴിലോ അതുമായി ബന്ധപ്പെട്ട വെൽഫെയർ ബോർഡിൽ നിന്നോ സൂപ്രണ്ട് അല്ലെങ്കിൽ ക്ലർക്ക് തസ്തികയിൽ നിന്ന് വിരമിച്ചവരായിരിക്കണം. ഇതിലേക്ക് എങ്ങനെ അപേക്ഷ സമർപ്പിക്കാമെന്ന് നോക്കാം. താല്പര്യമുള്ളവർ താഴെ നൽകിയിട്ടുള്ള നോട്ടിഫിക്കേഷനോടൊപ്പം അപേക്ഷാ ഫോം പൂരിപ്പിക്കുക. അതിനുശേഷം ഇത് തപാൽ മുഖേനയോ അല്ലെങ്കിൽ നേരിട്ടോ ഈ ഒരു അഡ്രസ്സിലേക്ക് എത്തിക്കുക. Address: Bhavanam Foundation, Kerala Office, Kunnukuzhi, Vanchiyoor PO, Thiruvananthapuram 695035, Kerala എന്ന അഡ്രസ്സിലേക്കാണ് പോസ്റ്റ് വഴി അയക്കേണ്ടത്. അല്ലെങ്കിൽ നേരിട്ട് എത്തിച്ചാലും മതി ഈ ഒരു അഡ്രസ്സിലേക്ക്. ഇതിന്റെ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ ലിങ്കും അതേപോലെ തന്നെ ആപ്ലിക്കേഷൻ ലിങ്കും ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് ആപ്ലിക്കേഷൻ ഫോം ഡൗൺലോഡ് ചെയ്ത് അത് ഫിൽ ചെയ്ത് നിങ്ങൾക്ക് പോസ്റ്റ് വഴി സെൻഡ് ചെയ്യാവുന്നതാണ്. ഓക്കെ, ഈ ഒരു ജോബ് നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്ത് നോക്കാം. ആപ്ലിക്കേഷൻ ഫീസൊന്നും ഇല്ല, ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്താൽ മതി. ഓക്കെ, എന്നാൽ thank.